നമ്മുടെ സഹോദരിമാരുടെ കൂട്ടത്തിൽ തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കാത്ത ആളുകൾ വളരെ വിരളാണ് അല്ലേ? അപ്പോൾ തൈറോയിഡ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. അത്തരത്തിലുള്ള ആളുകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞാൻ ഇനി കാണിക്കാൻ പോകുന്ന ആസനാസ്, യോഗയിലെ തൈറോയിഡിനൊക്കെ വേണ്ടിയിട്ടുള്ള തൈറോയിഡിനൊക്കെ ഉപകരിക്കുന്ന ആസനാസിൽ മൂന്നെണ്ണം കാണിക്കുക. നിങ്ങളത് ഫോളോ അപ്പ് ചെയ്താൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്നത് മത്സ്യാസനയാണ് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും സിമ്പിൾ എക്സസൈസുകളൊക്കെ ബോഡിക്ക് കൊടുത്തതിന് ശേഷം ഒക്കെ ചെയ്താൽ മതി ഈ ആസനാസൊക്കെ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ മത്സ്യാസന അഥവാ ഫിഷ് പോസാണ് കാണിക്കാൻ പോകുന്നത്. മത്സ്യാസന ചെയ്യാനായിട്ട് നമ്മൾ ഇതുപോലെ കിടക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ആദ്യം നമ്മുടെ കാലുകളൊക്കെ നേരെ വെച്ച് കാലിൻ്റെ പാദം ഉണ്ടാവുമല്ലോ, മുമ്പിലേക്ക് നീട്ടിപ്പിടിച്ച് സ്ട്രൈറ്റായിട്ട് കിടക്കുക. എന്നിട്ട് നമ്മുടെ കൈകൾ എടുത്തിട്ട് നമ്മുടെ ബോഡിക്കടിയിലേക്ക് കൊണ്ടുവെക്കുക. ഓക്കെ, എന്നിട്ട് കാല് സ്ട്രൈറ്റ് തന്നെ വെക്കണം, ബോഡിക്കടിയിലേക്ക് കൊണ്ടുവെക്കുക. ശേഷം നമ്മുടെ തല എടുത്തിട്ട് ദാ ഇങ്ങനെ ഷോൾഡർ അടക്കം പൊക്കിയിട്ട് തല തലയുടെ മേൽഭാഗം നിലത്ത് വെക്കുക. ത്രോട്ട് ഓപ്പൺ ആവും നല്ലോണം. ഓപ്പണായി കിടക്കുന്ന ത്രോ നമ്മുടെ തൊണ്ടയിലേക്ക് ശ്രദ്ധിക്കുക. പത്ത് പ്രാവശ്യം ദീർഘശ്വസനം എടുത്തു വിടുക. ഡീപ്പ് ബ്രീത്തിങ് പത്ത് പ്രാവശ്യം. അതിനുശേഷം തല വലിക്കരുത്, ഇങ്ങനെ തന്നെ പൊക്കിയിട്ട് താഴെ വെക്കുക. ഓക്കെ, ഇതാണ് മത്സ്യാസന. രണ്ടാമത്തത് കണ്ഠരാസന. ഓക്കെ, ഇതും നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനൊക്കെ വേണ്ടിയിട്ടാണ് കണ്ഠരാസന. കാല് ചേർത്ത് വെക്കുക, ബട്ടക്സിനോട് ചേർത്ത് വെക്കുക. നമ്മുടെ കണങ്കാലിൽ പിടിക്കുക, കണങ്കാലിൽ പിടിക്കുക. ശേഷം ഹിപ്പ് ഉയർത്തി കൊടുക്കുക. എത്രത്തോളം ഉയർത്താൻ പറ്റുമോ അത്രത്തോളം ഉയർത്തുക. പത്ത് ദീർഘശ്വസനത്തിന് ശേഷം, ഞാൻ പത്ത് ദീർഘശ്വസനം ഒന്നും ഇപ്പോൾ എടുക്കുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ. പത്ത് ദീർഘശ്വസനം, അതായത് ശ്വാസം അകത്തേക്ക് എടുക്കുക, വിടുക, ഒന്ന്, അങ്ങനെ പത്തെണ്ണം. ശേഷം തിരിച്ച് ശ്വാസം വിട്ടുകൊണ്ട് തിരിച്ചു വരിക. ഓക്കെ, അടുത്തത് ക്യാമൽ പോസ് അഥവാ ഉഷ്ട്രാസനം. ക്യാമൽ പോസ് ചെയ്യേണ്ട രീതിയാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ ഇതുപോലെയാണ് നിൽക്കേണ്ടത്. ശേഷം ആദ്യം ഒരു കൈ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് മടമ്പ് ഉപ്പൂറ്റി പിടിക്കുക, പിന്നെ മറ്റേ കൈ കൊണ്ട് ഉപ്പൂറ്റി പിടിക്കുക. ഓക്കെ, ഉപ്പൂറ്റി പിടിക്കേണ്ട രീതി ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വരാൻ സാധിക്കൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ ചെയ്യാം, ഒരു എളുപ്പമാർഗം ഇങ്ങനെ ഇരുന്നിട്ട് കൈ കൊടുത്തതിന് ശേഷം ഇങ്ങനെ പൊങ്ങാം. വയറ് മുമ്പിലേക്ക് തള്ളി പിടിക്കുക, മുകളിലേക്ക് മേൽക്കൂരയിലേക്ക് നോക്കുക. ഇതിലും പത്ത് ഡീപ് ബ്രീത്തിങ്. ഓക്കെ, ഇതാണ് ഉഷ്ട്രാസനം. ഈ മൂന്ന് ആസനാസും നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ സിമ്പിൾ എക്സസൈസൊക്കെ ചെയ്തതിന് ശേഷം കുറച്ച് ബ്രീത്തിങ് എക്സസൈസുകളൊക്കെ ചെയ്ത് ശേഷം ചെയ്യുന്നതാണ് നല്ലത്. നിങ്ങൾ ഈ മൂന്ന് ആസനാസ് ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തൈറോയ്ഡ് ഇഷ്യൂസ് ഒരുവിധം മറികടക്കാൻ വേണ്ടിയിട്ട് തരണം ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും ഒത്തിരി നല്ല യോഗ ടിപ്സുമായിട്ടൊക്കെ വീണ്ടും കാണാം. പിന്നെ നിങ്ങൾക്ക് നിത്യയോഗ അല്ലെങ്കിൽ നിങ്ങൾക്ക് യോഗ ചെയ്ത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓൺലൈൻ യോഗ ക്ലാസ്സൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, എന്തായാലും വീണ്ടും നല്ല വീഡിയോകളായിട്ട് കാണാം. അതുവരേക്കും.